സൗദി അറേബ്യയിൽ പലസ്തീനികൾ പുതിയ രാഷ്ട്രം സ്ഥാപിക്കണമെന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിർദ്ദേശത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി യുഎഇ. ഒരിക്കലും സ്വീകാര്യമല്ലാത്തതും പ്രകോപനപരവുമായ പ്രസ്താവനയാണ് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്നാണ് യുഎഇ വ്യക്തമാക്കിയത്. അന്താരാഷ്ട്ര നിയമത്തിന്റെയും ഐക്യരാഷ്ട്രസഭയുടെ ചാർട്ടറിന്റെയും നഗ്നമായ ലംഘനമാണ് ഇത്തരത്തിലൊരു നിർദ്ദേശമെന്നും യുഎഇ മന്ത്രി പറഞ്ഞു. സൗദി അറേബ്യയ്ക്കുള്ള യുഎഇയുടെ പൂർണ്ണ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതോടൊപ്പം തന്നെ സുരക്ഷയ്ക്കും സ്ഥിരതയ്ക്കും പരമാധികാരത്തിനും നേരെയുള്ള ഏതൊരു ഭീഷണിക്കെതിരെയും രാജ്യം ഉറച്ചുനിൽക്കുമെന്നും സൗദിയുടെ പരമാധികാരം ഒരു റെഡ് ലൈനാണെന്നും യുഎഇ ഒരു കക്ഷിയെയും അത് മറികടക്കാനോ ലംഘിക്കാനോ അനുവദിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പലസ്തീൻ ജനതയുടെ അവകാശങ്ങൾക്ക് മേലുള്ള ഏതൊരു ലംഘനത്തെയും അല്ലെങ്കിൽ അവരെ കുടിയിറക്കാനുള്ള ശ്രമത്തെയും യുഎഇ ശക്തമായി എതിർക്കും. മേഖലയിലേക്ക് നടത്തുന്ന കുടിയേറ്റ പ്രവർത്തനങ്ങൾ ഉടനടി നിർത്തിവെക്കണം. അത്തരം പ്രവർത്തനങ്ങൾ പ്രാദേശിക സ്ഥിരതയ്ക്ക് ഭീഷണിയാവുകയും സമാധാനത്തിനും സഹവർത്തിത്വത്തിനുമുള്ള സാധ്യതകളെ ദുർബലപ്പെടുത്തുകയും ചെയ്യുമെന്നും മുന്നറിയിപ്പ് നൽകി. അന്താരാഷ്ട്ര സമൂഹം, ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിൽ എന്നിവ അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുകയും അന്താരാഷ്ട്ര നിയമത്തിന് വിരുദ്ധമായ നിയമവിരുദ്ധ നടപടികൾ അവസാനിപ്പിക്കുകയും വേണം. പലസ്തീനികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് യുഎഇ എക്കാലവും ഉറച്ചുനിന്നിട്ടുണ്ട്. സംഘർഷം പരിഹരിക്കുന്നതിനും സ്വതന്ത്രവും പരമാധികാരവുമായ പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിനും വിപുലമായ ചർച്ചകൾ നടത്തേണ്ടതുണ്ടെന്നും യുഎഇ മന്ത്രി കൂട്ടിച്ചേർത്തു. ഇസ്രായേലി ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വിവാദ പരാമർശം. സൗദി അറേബ്യയിൽ ഒരു പലസ്തീൻ രാഷ്ട്രം സൃഷ്ടിക്കാൻ സൗദികൾക്ക് കഴിയും. അവർക്ക് അവിടെ ധാരാളം ഭൂമിയുണ്ട് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന. ഇസ്രായേലിനുള്ള സുരക്ഷാ ഭീഷണിയാണ് പലസ്തീൻ രാഷ്ട്രം. ഇസ്രായേലിനും സൗദി അറേബ്യയ്ക്കും ഇടയിൽ സമാധാനം സാധ്യമാണെന്ന് മാത്രമല്ല, അത് സംഭവിക്കുമെന്ന് ഞാൻ കരുതുന്നുവെന്നും നെതന്യാഹു പറഞ്ഞു. ഗാസ ഏറ്റെടുത്ത് വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റണമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെയായിരുന്നു നെതന്യാഹുവിന്റെ നിർദ്ദേശം. യുദ്ധത്തിൽ തകർന്ന ഗാസ ഏറ്റെടുക്കാൻ അമേരിക്ക തയ്യാറാണ്. മേഖലയിലെ ജനങ്ങളെ പുനരധിവസിപ്പിക്കും. അവശേഷിക്കുന്ന ബോംബുകളെല്ലാം നിർവീര്യമാക്കുമെന്നുമായിരുന്നു ട്രംപിന്റെ വാക്കുകൾ.